ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡ് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കാൻ പറ്റും, അത്രയ്ക്ക് സിമ്പിളാണ്. പിന്നെ ഓയിലൊന്നും ഫ്രൈ ചെയ്യുകയും ചെയ്യണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഞാനൊരു ഉള്ളി ചോപ്പ് ചെയ്തതും പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഒന്നിച്ചിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചിക്കനൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയിട്ടെടുക്കലാന്ന്. പിന്നെ ഇതിലേക്ക് അങ്ങനെ ഗരം മസാല, മുളക് പൊടി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഉപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ചിക്കനിൽ ഞാൻ മുളക് പൊടിയെല്ലാം തേച്ചിട്ട് ഫ്രൈ ചെയ്തതായതുകൊണ്ട് തന്നെ ആ ഒരു കളർ മതിയാവും നമ്മളെ മസാലക്ക്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്താൽ മതിയാവും. അപ്പോൾ അതാ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഫ്രൈ ചെയ്ത ചിക്കൻ ഇതാ ഇതുപോലെ കൈനെ കൊണ്ടൊന്ന് നുള്ളിയിട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കലാണ്. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് കുറച്ച് ക്യാരറ്റും കുറച്ച് ക്യാബേജ് വന്ന് അത് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ക്യാരറ്റും ക്യാബേജും ഇട്ടിട്ട് അങ്ങനെ വാട്ടിയെടുക്കൊന്നും ചെയ്യേണ്ട, നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതിട്ട് കൊടുത്താൽ മതിയാവും. ക്യാരറ്റും ക്യാബേജൊന്നും അങ്ങനെ ചൂടാകേണ്ട ആവശ്യമില്ല. ഇനി എല്ലാം മൊത്തം ഒന്ന് മിക്സ് ചെയ്ത് വെക്കലാന്ന്. പിന്നെ ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്നത് മയണസാണ്. മയണസും ഫ്ലെയിമെല്ലാം ഓഫാക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്കുള്ള ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മളാക്കുന്ന മയണസിലോ ചിക്കനിലും ഉപ്പുള്ളതുകൊണ്ട് തന്നെ എല്ലാം കൂടി നോക്കിയിട്ട് ലാസ്റ്റ് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഫില്ലിങ്ങുടെ റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ ബ്രെഡൊന്ന് ആവി കയറ്റിയിട്ടെടുക്കുന്നുണ്ട്, കുറച്ച് സോഫ്റ്റായി കിട്ടാനാണ്. അപ്പോൾ ഇതാ ബ്രെഡ് ഇങ്ങനെ ആവി കയറ്റിയെടുത്താൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ അങ്ങ് പരത്തിയിട്ട് കിട്ടും. ഇനിയിപ്പോൾ നമ്മളാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങിലേക്ക് വെച്ച് കൊടുക്കലാന്ന്. ഇനി ഇതാ ഇതുപോലെ നമുക്ക് റോൾ ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇത് ഒട്ടിക്കാൻ വേണ്ടി വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഇതിങ്ങനെ അമർന്നിട്ട് നല്ല ഒട്ടിക്കിട്ടും. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനിതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ഞാൻ മുഴുവനും അതുപോലെ ഒന്ന് കൊട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇതുപോലെ ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ബട്ടറോ നെയ്യോ എന്താ നിങ്ങളെ കയ്യിലുള്ളതെന്ന് വെച്ചാലൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് തേച്ച് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ നമ്മളാക്കി വെച്ചിട്ടുള്ള snacks ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ച് എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിന്റെ കളറൊന്ന് മാറ്റിയെടുക്കലാന്ന്. പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ഇങ്ങനെ ആക്കിയെടുക്കാൻ, അല്ലെങ്കിൽ ബ്രെഡ് അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് ഭാഗം ഒന്ന് മുരിയിച്ചിട്ടെടുക്കലാന്ന്.
അപ്പോൾ ഇതാ രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു snacks ആയത്. അപ്പോൾ കുട്ടികളെല്ലാം സ്കൂൾ വിട്ട് വരുന്ന സമയം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഭയങ്കര ടേസ്റ്റാണ്, മക്കൾക്കെല്ലാം എന്തായാലും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.